Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഹൈഡ്രഞ്ചിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സാണ്. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഞങ്ങൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണിത്. ഒരുപാട് ആൾക്കാർക്കുള്ളൊരു ഡൗട്ടാണ്, അതായത് നമ്മൾ വാങ്ങുന്ന ഹൈഡ്രാഞ്ചിയ നാടനാണോ അതോ ഹൈബ്രിഡാണോ എന്നുള്ളത് ആദ്യം ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം ചെടി വാങ്ങാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. നമ്മൾ നാടൻ ചെടി വാങ്ങുകയാണെങ്കിൽ ഒരുപാട് ബുഷായിട്ട് ഇങ്ങനെ വളർന്ന് പന്തലിച്ച് പോകുക മാത്രമേ ചെയ്യുള്ളൂ. ഒരു 5-6 വർഷത്തേക്ക് ഫ്ലവറിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പരമാവധി എടുക്കുമ്പോൾ ഹൈബ്രിഡ് നോക്കി എടുക്കുക. അപ്പോൾ നല്ല പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് ഒക്കെ ഉണ്ടാവും. ഒരുപാട് ബുഷായി നല്ല കട്ടിയിലുള്ള ഫ്ലവർ ഉണ്ടാവുന്നതായിരിക്കും. നമ്മൾ അയക്കുന്ന പ്ലാന്റ് ഹൈബ്രിഡാണ്. നാടൻ വേണ്ടവർക്കുണ്ടെങ്കിൽ അങ്ങനെ അയക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഹൈഡ്രാഞ്ചിയിലൊന്ന് ശ്രദ്ധിച്ച് ഫോളോ ചെയ്ത് അതേപോലെ പോയാൽ നല്ല ബുഷായിട്ട് അടിപൊളി ഫ്ലവറിങ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സിമ്പിളായിട്ട് കഴിയുന്നൊരു ചെടിയും കൂടിയാണ്. പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നാടൻ വളമായാലും ജൈവവളമായാലും രാസവളമായാലും ഏത് വളം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്ന സമയത്ത് മണ്ണിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ചെടി ഇറക്കി വെക്കാവൂ. അതും കുറച്ച് ആഴത്തിലായിട്ട് ഇറക്കി വെക്കണം. പിന്നെ രണ്ടു നേരം നന്നായിട്ട് വെള്ളം ഒഴിക്കേണ്ടതാണ്. അപ്പോൾ ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാണ്ട് ഒരു ഇളം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലേക്ക് വെക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചെടിയിലെ ഇലകളിൽ കാണുന്ന ഫംഗസ് അതൊരു നിസ്സാര പ്രശ്നമാക്കിയിട്ട് എടുക്കരുത്. അതിലുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഫംഗസ് വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നോർമൽ വാട്ടറിൽ കുറച്ച് ഷാമ്പു കലക്കിയിട്ട് ഇലകളിൽ ചുറ്റുമൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അത് നല്ലതാണ്, ഇലകൾ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാണ്ട് ഒരു ഇളം വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് ചെടി വെക്കേണ്ടതാണ്. കുഞ്ഞായിരിക്കുമ്പം തന്നെ ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കരുത്, ഒരു ഇളം വെയിൽ കിട്ടുന്ന സ്ഥലത്തിന് വെക്കണം. കുറച്ച് ബുഷായി കഴിയുമ്പോൾ നമുക്കത് ഇച്ചിരി വെയിൽ കൊള്ളുന്ന സ്ഥലത്തേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലപോലെ നമ്മളെ ചെടിയിൽ നല്ല പൂക്കളായിട്ട് നല്ലപോലെ വളർന്നു വന്നോളും. അതിൻ്റോടൊപ്പം ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. കുറേ കഴിയുന്ന സമയത്ത് ചെടിയിൽ, അതായത് നമ്മുടെ ചെടി പരമാവധി മണ്ണിൽ നിന്ന് വളങ്ങൾ വലിച്ചെടുത്തതിന് ശേഷം ഫ്ലവർ ഇല്ലാതെയാവുന്ന ഒരു സമയം ഉണ്ടാകും. കുറച്ച് ഫ്ലവറിങ് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫ്ലവർ അങ്ങോട്ടേക്ക് ഇല്ലാതെയാവുന്നൊരു ടൈം ഉണ്ടാകും. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണ് നന്നായി ഇളക്കിയിട്ട് നമ്മൾ ഉപയോഗിച്ച ഏത് വളമാണോ അതൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ടതാണ്. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നല്ല അടിപൊളി ബുഷായിട്ടുള്ള നല്ല ഹൈബ്രിഡ് നല്ല പൂക്കൾ തരുന്ന ചെടി നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. Thank you.